பிர ஏற்ற உடம்படி பிரார்த்தனையான பசனம் பிரசாபர மாதாவே അങ്ങേ സന്നിധിയെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ശക്തി കൃപാശനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവടെ കൂടെ അവടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യവും സാധിച്ചു തരണമേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവാനാവുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ അമ്മ ഭാമികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അപേക്ഷിച്ചെ

കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവർ ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ

എന്റെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ ഉപാസനം പ്രസാദപരമാതാവ് അമ്മയെ എന്റെ പ്രിയപ്പെട്ടവർക്കായി എന്റെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് ശക്തി തരണമേ ശക്തി തരണമേ ഇന്ന് ഉപാസനത്തിൽ നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ച പ്രാർത്ഥി സകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് കർത്താവേ കർത്താവേ ലൈറ്റ് ലൈറ്റ് എ എ റിക്വസ്റ്റ് റിക്വസ്റ്റ് അതുപോലെ തന്നെ അതുപോലെ ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ വ്യത്യസ്തങ്ങളായ ഉടമ്പടി ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിലവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും ആവശ്യവും വാദിച്ചു തരുവാൻ സുഖസ്ഥനായ പൂജിതമാകണമേ യുടെ രാജ്യം വരെയേ അങ്ങയുടെ തിരുമനസ് അതിന് വേണ്ടുന്ന ആഹാരം ഇതിന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തുന്നത് തിന്മയെ നിങ്ങളെ രക്ഷിക്കണമേ ആമേശ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു യും ഭൂമിയുടെയും സൃഷ്ടാവുമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ൻശുളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു ആടലിൽ നിന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും യും സഭയിലും സഭയിലുംടിമാരുടെ ഐക്യത്തിലും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ